ഈ ഓണം ജ്യോതി മൊബൈൽസിനോടൊപ്പം അടിച്ചു പൊളിക്കാം. തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ നേടാം തായ്ലൻഡ് ട്രിപ്പ്. കൂടാതെ ഓരോ ഫോൺ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത് ഉറപ്പായ മറ്റനേകം സമ്മാനങ്ങളും.
പ്രീയദർശിനി ഫൗണ്ടേഷൻ കൾച്ചറൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അഞ്ചലിൽ മുന്നൂറ്റി ഒന്ന് കുടുംബങ്ങൾക്ക് ഭക്ഷ്യവിഭവങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുന്ന ഓണക്കിറ്റ് നൽകി. പനച്ചിവിളയിൽ സംഘടിപ്പിച്ച ചടങ്ങ് പ്രീയദർശിനി ഫൗണ്ടേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് സൈമൺ അലക്സിന്റെ അധ്യക്ഷതയിൽ ഗാന്ധി ഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷമായിരുന്ന ഒരു കാലത്തിന്റെ ഓർമ്മയാണ്. എല്ലാവരും ഒന്നായി, ഏറ്റക്കുറച്ചിലില്ല. മനുഷ്യൻ സമൃദ്ധിയും സന്തോഷവുമായിരുന്നു. ആരും തമ്മിൽ കള്ളവുമില്ല ചതിയുമില്ല എന്ന ഒരു കാലം. ആ കാലത്തെ നമ്മൾ സ്മരിച്ചുകൊണ്ട് നമ്മൾ ഓണം ആഘോഷിക്കുക. ആ ആഘോഷങ്ങൾക്ക് നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കാൻ കഴിയും. നമ്മൾ കൊച്ചു കുടുംബങ്ങളാണ്. ഒരു കുടുംബത്തിൽ നിന്നും പിരിഞ്ഞ് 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 പലയിടത്തായി നമ്മൾ മാറി കഴിയുമ്പോൾ ഈ എല്ലാവരെയും കൂടെ നമ്മുടെ വീട്ടിൽ ഒത്തുചേരുവാൻ, ആ പഴയകാല സങ്കല്പം ഓർക്കുവാൻ, കൊച്ചു കുഞ്ഞുങ്ങളെ താലോലിക്കാനും ഒക്കെ കിട്ടുന്ന ഈ അവസരം അത് സമൃദ്ധമാക്കുകയാണ് ഈ പ്രീയദർശിനി ഫൗണ്ടേഷൻ ചെയ്യുന്നത്. എൻ്റെ ഞാനൊരു എൻ്റെ സഹോദരനായി സ്നേഹിക്കുന്ന അഡ്വക്കേറ്റ് സൈമൺ അലക്സ്, ഞാൻ വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ അദ്ദേഹത്തെ കാണുന്നു. എൻ്റെ കയ്യിൽ നിസ്വാർത്ഥമായ സേവനം. നമ്മുടെ സാമൂഹ്യ മണ്ഡലത്തിൽ ഒരുപാട് നന്മയുള്ളവരുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുമുണ്ട്. ആ നന്മകളിൽ നമുക്കൊക്കെ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കാവുന്ന കുറച്ച് പേര് എപ്പോഴെങ്കിലും കാണും.
ഫാദർ ബോവാസ് മാത്യു ഓണ സന്ദേശം നൽകി.
മറ്റേത് ദിവസത്തേക്കാളും കുറെ കൂടെ സമൃദ്ധമാണ് നമ്മുടെ കൃഷിയായാലും വീടായാലും നമ്മുടെ പോക്കറ്റായാലും. പക്ഷെ ആ ഒരു സമൃദ്ധി കാലക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കൃഷിയില്ല, നമുക്ക് പറയുന്നത് പോലെ വീടുകളിൽ വരുമാനമില്ല, നമ്മുടെ പോക്കറ്റിൽ പറയുന്നത് പോലെ പൈസയും ഇല്ല. അപ്പൊ നമ്മളൊരു വിഷമവൃത്തത്തിലാണ്. എന്നാലും നമുക്ക് സന്തോഷിക്കാതിരിക്കാൻ സാധിക്കത്തില്ല. കാരണം ഓണത്തിന് സന്തോഷത്തോടെ ആയിരിക്കണമെന്ന് പൂർവികരായ നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് കുടുംബങ്ങളിൽ നിന്ന് അങ്ങനെയാണ് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്, അങ്ങനെയാണ് നമ്മൾ ശീലിച്ചിട്ടുള്ളത്. ശീലങ്ങളൊന്നും നമുക്ക് മറക്കാൻ സാധിക്കത്തില്ല. ഓണത്തിന് പിന്നിൽ വലിയ കഥകളും ഐതിഹ്യങ്ങളും എല്ലാം ഉള്ളപ്പോഴും ഓണം നമ്മളെ സംബന്ധിച്ച് എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്, ഒന്നാണ് എന്നൊരു സന്ദേശമാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഓണാഘോഷത്തിന് ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല. ഞാനാണെങ്കിൽ സ്കൂളിൽ മൂന്ന് ദിവസം കൊണ്ടാണ് ഓണാഘോഷം തീർത്തത്.
മൗലവി മുഹമ്മദ് സ്വാലിഹ് ജൗഹരി, ഡോക്ടർ സോണി മാത്യു, ലിജു ആലുവിള, ജോളി സജി, എസ് കെ പ്രേമരാജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.